സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് സംവിധാനമായ കവചം സംസ്ഥാനത്ത് നിലവിൽ വന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതി നാടിന് സമർപ്പിച്ചത്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നലെ വൈകിട്ട് 5-ന് ദാ ഇങ്ങനെ സൈറനുകൾ മുഴങ്ങി. കവചമെന്ന് പേരിട്ടിരിക്കുന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ വന്നതിന്റെ ഭാഗമായാണ് സൈറനുകൾ മുഴങ്ങിയത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, കേന്ദ്ര ജല കമ്മീഷൻ തുടങ്ങിയ ഏജൻസികൾ പുറപ്പെടുവിക്കുന്ന അതിതീവ്ര ദുരന്ത മുന്നറിയിപ്പുകൾ പൊതുജനത്തെ അറിയിക്കാനാണ് സൈറൻ സംവിധാനം തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 126 സ്ഥലങ്ങളിൽ സൈറനുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. രണ്ട് ഘട്ട പ്രവർത്തന പരീക്ഷണം ഉൾപ്പെടെ പൂർത്തിയാക്കി 91 സൈറനുകൾ ഇതിനോടകം സജ്ജീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ദുരന്ത സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളെയും കവചത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കേരളത്തിലെ ദുരന്ത സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളും കവചത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ഇനിയും സൈറണുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അതിനായുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും ദുരന്ത സാധ്യതകളെ യഥാസമയം നിരീക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടാൽ ദ്രുതഗതിയിൽ ഇടപെടുകയും ചെയ്യലാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ദേശീയ ചുഴലിക്കാറ്റ് പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായാണ് Kerala Warning Crisis and Hazard Management System അഥവാ കവചം തയ്യാറാക്കിയിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോകബാങ്ക് എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. MediaOne, Thiruvananthapuram.